കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദ് കേരളത്തിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞതിൽ കേരള പോലീസിനും സംസ്ഥാന ഇന്റലിജൻസിനും ഗുരുതര വീഴ്ച. സവാദിനെ പിടികൂടിയ മേഖല കേന്ദ്രീകരിച്ച് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ശക്തമാണെന്ന് മുൻപ് തന്നെ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നതാണ്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കിയത്. അതേസമയം കൂടുതൽ പി എഫ് ഐ ഭീകരരെ എൻ ഐ എ ചോദ്യം ചെയ്യും. ജിജീഷ് കരുണാകരനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ജിജീഷ്, വാർത്തയുടെ വിശദാംശങ്ങൾ ആദ്യം.
ഏറെക്കാലം ഒളിത്താവളമാക്കിയത് സി പി എമ്മിന്റെയും അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെയും ശക്തി കേന്ദ്രങ്ങളിലാണ്. മാത്രമല്ല, അവിടെ വലിയൊരു വീഴ്ച സംഭവി സംഭവിച്ചിരിക്കുന്നത് സംസ്ഥാന പോലീസിനും കേരള പോലീസിനും കേരള പോലീസിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്കുമാണ്. കാരണം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന കേസാണ്. ദേശീയ അന്വേഷണ ഏജൻസി കേസ് അന്വേഷിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ പിടികിട്ടാപ്പുള്ളികളായ ആളുകളെ കണ്ടെത്താൻ കണ്ടെത്തിയാൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച് നൽകേണ്ടത് സംസ്ഥാന ഇന്റലിജൻസിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. എന്നാൽ ഇവിടെ അക്കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരാൾ ഇവിടെ തങ്ങുന്നതായി പോലുമുള്ള സൂചനകൾ പോലും സംസ്ഥാന ഇന്റലിജൻസിനോ കേരള പോലീസിനോ ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, വളരെ സുരക്ഷിത താവളമായി ഈ സവാദും പോപ്പുലർ ഫ്രണ്ട് മത ഭീകരവാദികളും കണ്ടത് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തെയാണ്. തങ്ങളുടെ ശക്തി കേന്ദ്രം എന്നത് മാത്രമല്ല, മതഭീകരവാദികളുടെ സംഘടനകൾക്ക് സ്വാധീനമുള്ള മേഖല എന്നതിനപ്പുറം സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് സി പി എമ്മിന് ശക്തി കേന്ദ്രമായ ഭാഗത്ത് മതഭീകരവാദ സംഘടനാ പ്രവർത്തകരായ തങ്ങൾക്ക് കൃത്യമായി തന്നെയുള്ള സുരക്ഷിത താവളം ലഭിക്കുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംരക്ഷണം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സി പി എമ്മിന്റെ ശക്തി കേന്ദ്രം തന്നെ ഒളിത്താവളമാക്കാൻ സവാദ് ശ്രമിക്കുന്നതും സവാദിന് അത്തരത്തിലുള്ള ഈ സഹായങ്ങൾ ലഭിക്കുകയും എല്ലാം ചെയ്തിരിക്കുന്നത്. കാരണം ഈ സവാദിലേക്ക് അന്വേഷണം എത്തുന്നതിന് മുമ്പ് തന്നെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ചില സൂചനകൾ ലഭിച്ചിരുന്നു, ഇയാൾ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നും വടക്കൻ മലബാർ മേഖലയിലാണ് മലബാർ മേഖലയിലാണ് പ്രധാനമായും ഇയാൾ തങ്ങിയിരുന്നത് എന്നതിന്റെ വിവരങ്ങൾ ലഭിച്ചു. അങ്ങനെയാണ് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസിയും കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയും എല്ലാം നിരീക്ഷണങ്ങൾ ശക്തമാക്കുന്നത്. ഇതിനിടയിലാണ് ഇയാൾ കണ്ണൂർ ജില്ലയിലുണ്ട്, കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരിൽ തങ്ങുന്നുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. എന്നാൽ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഷാജഹാൻ എന്ന പേരിൽ തങ്ങിയത് വലിയൊരു ഇയാളെ കണ്ടെത്തുന്നതിന് വലിയ തടസ്സമായിരുന്നു. കാരണം ആ പ്രദേശത്തടക്കം ഇയാൾ അറിയപ്പെട്ടിരുന്നത് ഷാജഹാൻ എന്നാണ്. രഹസ്യ നിർദ്ദേശങ്ങൾ ലഭിച്ച് രഹസ്യമായി അവിടെ അന്വേഷണത്തിന് ചെന്നപ്പോൾ പോലും ഷാജഹാൻ എന്നയാൾ മാത്രമാണ് അവിടെ ഉള്ളത് എന്ന വിവരം ലഭിച്ചു. ഇതിനിടയിലാണ് ഈ സവാദിന്റെ രണ്ടാമത്തെ കുട്ടിയുടെ ഒൻപത് മാസം പ്രായമുള്ള കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് ആശുപത്രിയിൽ നൽകിയിരിക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റിൽ നൽകിയിരുന്ന പേര് സവാദ് എന്നാണ്. അന്വേഷണ സംഘം അതും പരിശോധിച്ചപ്പോൾ ഈ രണ്ടും ഒരാൾ തന്നെയാണ് എന്ന് വ്യക്തമാവുകയും അങ്ങനെയാണ് ഇയാളിലേക്ക് അന്വേഷണം എത്തുന്നത്. എന്നാൽ കൃത്യമായി ഈ കാലം അത്രയും സവാദിന് സുരക്ഷിതമായ ലഭിച്ചിട്ടുണ്ട്. സുരക്ഷിതമായി ഒളിവിൽ കഴിയാനുള്ള സഹായങ്ങൾ പല ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ട്. അത് പോപ്പുലർ ഫ്രണ്ട് മതഭീകരവാദി ഗ്രൂപ്പുകളിൽ നിന്ന് മാത്രമാണ് എന്ന് അന്വേഷണ സംഘം കരുതുന്നില്ല. മറ്റു നിരവധി ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സഹായങ്ങൾ പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, അവിടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഇയാൾ ഉണ്ട് എന്ന് കണ്ടെത്തുന്ന കാര്യത്തിൽ വലിയ തോതിൽ തന്നെ വീഴ്ച പറ്റിയിരിക്കുന്നു. യഥാസമയം അത് റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ, ഈ സവാദിനെ പിടികൂടുന്നത് വരെയുള്ള ഘട്ടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസി എൻ I എയുടെ ഉദ്യോഗസ്ഥർ നേരിട്ടായിരുന്നു ഈ അന്വേഷണത്തിന് എല്ലാം തന്നെ നേതൃത്വം നൽകിയതും പരിശോധനകൾക്കടക്കം നേരിട്ട് തന്നെ നേതൃത്വം നൽകുകയും ചെയ്യുകയും ചെയ്തത്. ഇതിനിടയിൽ ഈ സവാദുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് കൂടി, നിയമ നടപടികളിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായി സവാദിനെ തിരിച്ചറിയൽ പരേഡ് നടത്തും അന്വേഷണ സംഘം. പ്രത്യേകിച്ച് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിനെ അടക്കം ജില്ലാ ജയിലിലെത്തിയുള്ള തിരിച്ചറിയൽ പരേഡാണ് നടത്തേണ്ടത്. ഇതിനുള്ള അപേക്ഷ നൽകും. ഒപ്പം ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണുകളടക്കം സൈബർ ഫോറൻസിക് പരിശോധനയ്ക്ക് കൂടി അയക്കാൻ കൂടി ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം.
ഈ സവാദ് എറണാകുളം സ്വദേശിയാണ്. കണ്ണൂരുമായി യാതൊരു മുൻബന്ധവും ഇല്ലാത്ത ഒരു എറണാകുളം സ്വദേശിയായ ഒരാൾ വർഷങ്ങളോളം ഇപ്രകാരം പേര് മാറ്റി കണ്ണൂരിൽ താമസിക്കണമെങ്കിൽ തീർച്ചയായും പ്രാദേശിക സഹായം ലഭിച്ചിരിക്കണം. അത്തരത്തിൽ ഈ കണ്ണൂരിൽ പ്രാദേശിക സഹായം നൽകിയ വ്യക്തികളും അല്ലെങ്കിൽ അത് സംഘടനകളാണെങ്കിൽ അവരും ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ് ഇപ്പോഴെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയാണെങ്കിൽ കൂടുതൽ അറസ്റ്റുകളിലേക്ക് ഈ ഒരു കേസ് വഴിവെക്കുമോ?
നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ നിരീക്ഷണത്തിൽ നിരവധി പേരുണ്ട്. അതിൽ സവാദിനെ സഹായിച്ച ആളുകളുണ്ട്. പ്രാഥമികമായി ഫോൺ പരിശോധിച്ചപ്പോൾ സവാദ് നിരന്തരമായി ബന്ധപ്പെട്ടിരുന്ന ചില ആളുകളുണ്ട്. മാത്രമല്ല, ഇവിടെ നിന്ന് ഒളിവിൽ പോകാൻ വേണ്ടി സവാദിനെ സഹായിച്ചത് മുതൽ, അതായത് ബംഗളൂരിലേക്ക് തുടക്കത്തിൽ കടക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ ശരിയായിരുന്നു എങ്കിൽ ബംഗളൂരിലേക്ക് കടക്കാൻ ഇയാളെ സഹായിച്ചത് മുതൽ പിന്നീടുള്ള സമയങ്ങളിലെല്ലാം തന്നെ ഒളിവിൽ കഴിയാൻ പാർപ്പിച്ച പി എഫ് ഐ നേതാക്കളുണ്ട്. അത്തരം ആളുകളെ ചോദ്യം ചെയ്യണം. മാത്രമല്ല, ഇയാൾക്ക് കൃത്യമായ സമയങ്ങളിൽ സാമ്പത്തിക സഹായങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത് വരെയും, കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത് വരെയും കൃത്യമായ സഹായങ്ങൾ ഈ സവാദിന് ലഭിച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ ക്രൂരമായ കൃത്യം ആസൂത്രണം ചെയ്തത് തന്നെ പി എഫ് ഐക്ക് വേണ്ടിയായിരുന്നു, അവരുടെ മതഭീകരവാദ ആശയങ്ങളുടെ പ്രചരണത്തിന് വേണ്ടിയായിരുന്നു. അധ്യാപകൻ മതനിന്ദ നടത്തി എന്ന ഒരു ദുരാരോപണം അത്തരത്തിൽ ആവർത്തിച്ച് നടത്തുന്നു. അതിനുശേഷം ഈ സാധാരണ നിലയിൽ സി പി എം എല്ലാം ചെയ്യുന്നത് പോലെ തന്നെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കെതിരെ വ്യക്തിഹത്യ നിരന്തരമായി നടത്തുക എന്നതുപോലെ തന്നെ ഈ അധ്യാപകനെതിരെ നിരന്തരമായി വ്യക്തിഹത്യ നടത്തുന്നു. അധ്യാപകൻ മതനിന്ദ നടത്തിയതും പ്രവാചകനെ നിന്ദിച്ചതെന്നുമുള്ള പ്രചാരണം നടത്തുന്നു. അതിന് മതകോടതി നൽകുന്നത് പോലുള്ള ശിക്ഷ വിദേശങ്ങളിൽ, അറബ് രാജ്യങ്ങളിൽ മതകോടതി നൽകുന്നത് പോലുള്ള ശിക്ഷ തന്നെ നടപ്പിലാക്കണമെന്ന ഒരു അഭിപ്രായം ഇവർക്കിടയിൽ ഉയർന്നു വരുന്നു. അങ്ങനെ കൈവെട്ടാനുള്ള തീരുമാനമെടുക്കുന്നു. ഇതിലെല്ലാം സവാദ് ആദ്യാവസാനം പങ്കെടുത്തു. പിന്നീട് ഈ കൃത്യത്തിലും സവാദ് പങ്കെടുത്തു. മഴുകൊണ്ട് അധ്യാപകന്റെ കൈപ്പത്തി വെട്ടിമാറ്റുന്നത് സവാദാണ് മറ്റുള്ള ആളുകൾ പിടിച്ചുകൊടുത്തപ്പോൾ. അങ്ങനെയുള്ള ഈ സവാദിന് സഹായം നൽകിയ പി എഫ് ഐയുടെ നേതാക്കളിലേക്കാണ് ഇനി പ്രധാനമായും അന്വേഷണം എത്തേണ്ടത്. കാരണം ആദ്യഘട്ടത്തിൽ വിചാരണ നേരിട്ട മുപ്പത്തി ഒന്ന് പേരിൽ പതിമൂന്ന് പേരായിരുന്നു ശിക്ഷിക്കപ്പെട്ടത്. രണ്ടാം ഘട്ടത്തിൽ വിചാരണ നേരിട്ട പതിനൊന്ന് പേരിൽ ആറ് പേരായിരുന്നു ശിക്ഷിക്കപ്പെട്ടത്. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഒളിവിൽ കഴിഞ്ഞിരുന്ന സവാദ് വിചാരണ നടപടിയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിൽ കൂടുതൽ നേതാക്കളുടെ സംരക്ഷണം ഇയാൾക്ക് കിട്ടി എന്നതുകൊണ്ട് തന്നെ അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും അത്തരം ആളുകളെ കൂടുതലായി വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുകയും ചെയ്യും.
ശരി ജിജീഷ്.